അപ്പൊ ചങ്ങന്മാരെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കരുവാങ്കല്ലിലെ ചൂടുകടയിലാട്ടോ. 24 മണിക്കൂറും ഈ കടയ്ക്ക് വന്നാൽ തിരക്കന്നെ കേട്ടോ. അതെന്താ, 24 മണിക്കൂറും ഈ കട തുറന്നിട്ടുണ്ടാവും.
നല്ല മയം, അടിപൊളി ചൂടുള്ള ചായ കേട്ടോ. ഇത് മാത്രല്ല, 101ഓളം വെറൈറ്റി കടികൾ കിട്ടുന്ന സ്പോട്ടിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. കല്ലുമ്മകായി തന്നെ നിങ്ങൾ കോഴിക്കോട് ബീച്ചൊക്കെ ഒന്ന് പോകട്ടോ, അങ്ങോട്ട് പോന്നോളി. ഇതാ പഴയ കാലത്തെ കുഞ്ഞിപ്പത്തല്, ഇവിടുത്തെ സ്പെഷ്യൽ പാൽക്കപ്പ, ചിക്കൻ ജല്ലിക്കെട്ട്, ചിക്കൻ പൊട്ടിത്തെറി, തേങ്ങാമുറി, ഇതാ ക്രാബ് ഉണ്ട്, കാന്താരിക്കപ്പ, ചിക്കൻ ഇല്ലിക്കെട്ട്, ചിക്കൻ ഹാഫ് മൂണ്.
ഇത് മാത്രല്ല, നിങ്ങൾ കഴിച്ചതും കഴിക്കാത്തതുമായ 101ഓളം വെറൈറ്റി കടികളുണ്ട് ട്ടോ ഇവിടെ. രാവിലെ വൈകുന്നേരം നട്ട പാതിരക്കോ എപ്പോഴാ അങ്ങോട്ട് പോന്നോളി, ഇവിടെ ചായയും കടിയും സെറ്റ്. ചായ മാത്രല്ല കേട്ടോ, വെറൈറ്റി ജ്യൂസുകള്, ഫലൂദകള്, അതുപോലെ തന്നെ മൊജിറ്റോസ് ഒക്കെ ഇവിടെ കിട്ടും. ഇനി വെറുതെ കസ്റ്റമേഴ്സിന്റെ ഒരു അഭിപ്രായം ചോദിച്ചോക്കിയാലോ?
എന്താ ചായന്റെ കണ്ട അഭിപ്രായം?
ചായ നല്ല ചായയാണ്. കോഫി ഞാൻ കുടിച്ചാൽ നല്ല രസമുണ്ടായിരുന്നു.
നല്ല അടിപൊളി ജ്യൂസ് ആയിരുന്നു.
അടിപൊളി. നിങ്ങളുടെ സ്ഥലം എവിടെ?
ചാവക്കാട്.
ചാവക്കാട്, തൃശ്ശൂര്.
തൃശ്ശൂർ ചാവക്കാട്.
ഞങ്ങൾ ഇവരെ കുന്നമ്പുറത്ത് കടണ്ട്. നമ്മള് അവിടെ പോയിട്ട് ചായ കുടിക്കും. നല്ല അടിപൊളി ചായയാണ്. പിന്നെ ഇവരെ സ്പെഷ്യലാണ് ഈ കുഞ്ഞിപ്പത്തല്, കായ്ക്കരിക്ക, അതൊക്കെ അടിപൊളി. ഒരുപാട് ഐറ്റംസ് വെറൈറ്റികളുണ്ട്.
ചായ എങ്ങനെയുണ്ട്?
ചായ ഒന്നും പറയില്ല, സൂപ്പർ ചായ. നമ്മളൊരു പരസ്യത്തിന് പറയല്ല, നമ്മൾ അനുഭവം കൊണ്ട് പറയണം.
നിങ്ങളുടെ സ്ഥലം?
നമ്മൾ വേങ്ങര.
വേങ്ങര. എന്താ ചായന്റെ അഭിപ്രായം എന്താ?
അടിപൊളിയല്ലേ?
കടികളോ?
കടിയൊക്കെ ഉഷാറായിരുന്നു. അത് കഴിച്ചു, നല്ല അടിപൊളിയായിരുന്നു. നല്ല ആംബിയൻസ് ആണ്, നല്ല സർവീസുമാണ്.
എന്താ ഫുഡിന്റെ അഭിപ്രായം?
ഫുഡ് കുഴപ്പമില്ല. ഞങ്ങൾ ഫസ്റ്റായിട്ട് വരികയാണ്.
എവിടെ സ്ഥലം?
നിങ്ങൾ കൊടിഞ്ഞില്ലേ?
കൊടിഞ്ഞി.
കൊടിഞ്ഞില്.
നല്ല ഫുഡ്, പുതിയ വെറൈറ്റി. നമ്മളിപ്പോ പാൽക്കപ്പ കഴിച്ചു, പിന്നെ കുഞ്ഞിപ്പത്തല കഴിച്ചു, കട്ട്ലേറ്റ് എല്ലാം ഓക്കെയാണ്. അടിപൊളിയാണ്, സൂപ്പറാണ്. ജ്യൂസ് ആയാലും ചായ ആയാലും എല്ലാം. നമ്മൾ ചായ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇനി ഒന്നും നോക്കണ്ട, ചങ്ങായിമാരും വീട്ടുകാരൊക്കെ കൂട്ടുകാരും ബാങ്ക് പോന്നോളി. പിന്നെ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കട്ടോ. ഇതാ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്പോട്ട് മറക്കണ്ട, നമ്മളെ കരുവാങ്കല്ലിന്ന് കുന്നുംപുറം റോട്ടിലെ ചൂടുകട. ഇവലൊരു ഔട്ട്ലെറ്റ് നമ്മളെ കുന്നുംപുറം കൊടക്കലുകളും ഉണ്ട് കേട്ടോ.